സംസ്ഥാനത്ത് ഇന്ന് മുതൽ വൈദ്യുതിക്കും കുടിവെള്ളത്തിനും ഉൾപ്പെടെ വില വർദ്ധിക്കും. പ്രതിമാസം 250 യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് 5 മുതൽ 15 പൈസ വരെയാണ് ഏപ്രിൽ മുതൽ അധികമായി നൽകേണ്ടി വരിക. ഡിസംബറിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച നിരക്ക് വർധനയുടെ ഭാഗമായാണ് വൈദ്യുതി നിരക്ക് കൂടുന്നത്. ഫിക്സഡ് ചാർജിൽ 5 മുതൽ 15 രൂപ വരെയുള്ള വർധനയും ഈ മാസം മുതലുണ്ടാകും. ഇതിനു പുറമെ ഏപ്രിൽ 7 പൈസ സർചാർജും ഉപഭോക്താക്കൾക്ക് നൽകേണ്ടതുണ്ട്. പ്രതിമാസം 250 യൂണിറ്റിനു മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് ആദ്യ യൂണിറ്റ് മുതൽ ഒരേ നിരക്കാണ് നൽകേണ്ടി വരിക. ഈ വിഭാഗത്തിലുള്ള ഉപഭോക്താക്കൾക്ക് വിവിധ സ്ലാബുകളിലായി 25 പൈസ വരെയാണ് വർധന. നിരക്ക് വർധനയിലൂടെ 357.28 കോടി രൂപയുടെ അധിക വരുമാനമാണ് KSEB ലക്ഷ്യമിടുന്നത്. വൈദ്യുതിക്ക് പുറമെ വെള്ളത്തിനും വില കൂടും. വെള്ളക്കരത്തിൽ 5% വർധനയുണ്ടായേക്കും. കേന്ദ്ര സർക്കാർ വ്യവസ്ഥ പ്രകാരമാണ് ഈ വർധന. ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ ഇതൊഴിവാക്കുകയായിരുന്നു. ഇക്കുറി ഇത് സംബന്ധിച്ച ഉത്തരവുകളെല്ലാം വന്നിട്ടില്ല. അതിനാൽ നിരക്ക് വർധനയുണ്ടാകുമെന്ന വിവരമാണ് അധികൃതർ നൽകുന്നത്. ഇതിനു പുറമെ ടോൾ, ഭൂനികുതി, കോടതി ഫീസ് തുടങ്ങിയവയും വർദ്ധിക്കും. ഭൂമിയുടെ പാട്ടനിരക്കും പരിഷ്കരിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി പുനഃക്രമീകരിക്കാനും ഈ മാസം ഉറപ്പിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് കാരേജ് നികുതി ഘടന ഏകീകരിക്കുന്നതിനാൽ ടൂറിസ്റ്റ് ബസ്സുകളുടെ നിരക്കിലും വർധനയുണ്ടാകും. 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ നികുതി 50% വർദ്ധിക്കും. ടോൾ നിരക്കും വർദ്ധിക്കും. കാറുകൾക്ക് 5 രൂപയും വലിയ വാഹനങ്ങൾക്ക് 15 രൂപയും എന്ന നിരക്കിലാണ് ദേശീയപാത അതോറിറ്റി ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നത്.